പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിനിടെ രാജ്യസഭയിൽ നിന്നിറങ്ങിപ്പോയ പ്രതിപക്ഷ അംഗങ്ങളുടെ നടപടി അപകടകരമായ മാതൃകയാണ് എന്ന് രാജ്യസഭാ ചെയർമാനായ ജഗദീപ് ധൻഖർ പറഞ്ഞു. പ്രതിപക്ഷം ഭരണഘടനയെ വെല്ലുവിളിക്കുകയും അതിന്റെ ആത്മാവിനെ പ്രകോപിപ്പിക്കുകയും തങ്ങളുടെ സത്യപ്രതിജ്ഞയെ അവഗണിക്കുകയും ചെയ്തു. അവർ ഭരണഘടനയെ അനാദരിച്ചു. ഭരണഘടന കയ്യിൽ സൂക്ഷിക്കാനുള്ള പുസ്തകമല്ല, അത് ജീവിക്കാനുള്ള പുസ്തകമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. വെള്ളിയാഴ്ച പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെ മറ്റംഗങ്ങൾക്കൊപ്പം രാജ്യസഭയുടെ നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ച നടപടിയെയും ജഗദീപ് ധൻഖർ രൂക്ഷമായി വിമർശിച്ചു. അത് പാർലമെന്ററി പെരുമാറ്റ ചട്ടങ്ങളുടെ ലംഘനമാണ്. സഭയിലെ അംഗങ്ങളുടെ പെരുമാറ്റം മറ്റുള്ളവർക്ക് മാതൃകയാക്കാൻ പറ്റുന്ന രീതിയിലാകണം. ചർച്ചകൾക്കും സംവാദങ്ങൾക്കും വേണ്ടിയുള്ള പുണ്യസ്ഥലമാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. RSSനെതിരെ ഖാർഗെ രാജ്യസഭയിൽ നടത്തിയ പരാമർശങ്ങൾക്കെതിരെ കഴിഞ്ഞ ദിവസം ജഗദീപ് ധൻഖർ പ്രതികരിച്ചിരുന്നു. ഒരു സംഘടനയുടെ ഭാഗമാകുന്നത് കുറ്റമാണോ എന്നായിരുന്നു ജഗദീപ് ധൻഖറിന്റെ ചോദ്യം. RSS അംഗമാകുന്നത് കുറ്റമാണോ? RSS രാജ്യത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയാണ്. ലോകത്തിലെ ഏറ്റവും യോഗ്യരായ വ്യക്തികളെ അവിടെ കണ്ടെത്താനാകും. അവർ എങ്ങനെയാണ് വർഗീയവാദികളാകുന്നതെന്നും ജഗദീപ് ധൻഖർ ചോദിച്ചിരുന്നു. ഞാൻ 25 വർഷം മുൻപാണ് RSSന്റെ ഏകലവ്യനായത്. അവർ തപസ്വികളാണ്, രാജ്യസ്നേഹികളാണ്, സമർപ്പണത്തിന്റെ ഉദാത്ത മാതൃകകളാണ്. ഞാൻ നിങ്ങൾ എന്ന് ചിന്തിക്കുന്നതിന് പകരം സമൂഹത്തെയും രാജ്യത്തെയും കുറിച്ച് ചിന്തിക്കുന്നുവെന്നും ജഗദീപ് ധൻഖർ പറഞ്ഞു.